പ്രയാർ ആർ വി എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷം ഓഗസ്റ്റ് ഒൻപതിന് നടക്കും. ത്വിഷ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സെമിനാർ ഹാളിന്റെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
നമ്മൾ വളരെ മുമ്പേ ഓടുകയാണ്, നമ്മൾ കാലഘട്ടത്തിന് മുമ്പേ ഓടുകയാണ്. പരിമിതമായ ഊർജ സ്രോതസ്സുകൾക്കിടയിൽ നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷനാണ് അത്. ഇത്രയും വൈദ്യുതി നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇതെല്ലാം കെ എസ് ഇ ബിക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, നമുക്കുള്ളത് കിട്ടുകയും ചെയ്യുന്നുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
പ്രയാർ ആർ വി എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച് ഇരുപത്തി അഞ്ച് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായുള്ള രജത ജൂബിലി ആഘോഷമാണ് ഓഗസ്റ്റ് ഒൻപതിന് നടക്കുന്നത്. ത്വിഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആധുനിക രീതിയിൽ മികച്ച ശബ്ദ സംവിധാനത്തോടെ സജ്ജമാക്കിയ സെമിനാർ ഹാളിന്റെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടക്കും. മന്ത്രി വി ശിവൻകുട്ടി രജത ജൂബിലി ആഘോഷവും സെമിനാർ ഹാളിന്റെ സമർപ്പണവും നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിയഞ്ച് കൊല്ലം പൂർത്തിയാവുകയാണ്. ഹയർ സെക്കൻഡറി കേരളത്തിലുടനീളം ഒരുമിച്ചാണ് തുടങ്ങിയത്. ആദ്യത്തെ ബാച്ചിൽ തന്നെ നമുക്ക് കിട്ടുകയുണ്ടായി. രണ്ടായിരം ആണ്ടിൽ നമ്മൾ തുടങ്ങിയാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം പൂർത്തിയാകുക. അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഒരു നേട്ടങ്ങൾ നമ്മുടെ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിക്കുക, വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, മാനേജ്മെന്റിന് അഭിമാനമുള്ളൊരു കാര്യമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ പത്തിനാണ് രജത ജൂബിലി ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. നവീകരിച്ച സ്കൂൾ മാനേജ്മെന്റ് ഓഫീസിന്റെ ഉദ്ഘാടനം സ്കൂൾ മുൻ മാനേജർ, മുൻ എം പി എസ് രാമചന്ദ്രൻപിള്ള നിർവഹിക്കും. സ്കൂൾ മാനേജർ ഡോക്ടർ പി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിക്കും.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ഈ മാനേജ്മെന്റ് മുറിയുടെ, നവീകരിച്ച മാനേജ്മെന്റ് മുറിയുടെ ഉദ്ഘാടനം നമ്മുടെ മുൻ മാനേജറും എസ് എം പിയുമായ ശ്രീ എസ് രാമചന്ദ്രൻപിള്ള അവർകളാണ് നിർവഹിക്കുന്നത്. ഒരു ചെറിയ അന്തസ്സുറ്റ ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക്, ഒൻപതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്.
ഡോക്ടർ സ്വപ്ന, ജയശ്രീ, അഞ്ജലി, അബ്ദുൽ വാഹിദ, വി കെ വേണുഗോപാൽ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Ochira.